ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തേർഡ് സെമസ്റ്ററിൽ വരുന്ന സോഷ്യൽ എത്തിക്സ് എന്ന പേപ്പറിന്റെ ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ടു ആൻഡ് ത്രീ ആണ്. Citizenship and Civic Virtue, പൗരത്വം പൗ പൗരധർമ്മം, അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഫസ്റ്റായിട്ട് അംബേദ്കറിന്റെ ഒരു കോട്ടാണ് തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഭരണഘടന എത്ര മികച്ചതാണെങ്കിലും അത് നടപ്പാക്കുന്നവർ നല്ലവരല്ലെങ്കിൽ അത് മോശമായിട്ട് ഭവിക്കും എന്നുള്ളത്. അപ്പോൾ ഭരണഘടന ഉണ്ടായതുകൊണ്ട് മാത്രം പോരാ, അത് നല്ല രീതിയിൽ എന്താണ് അത് നടപ്പാക്കുക കൂടെ വേണമെന്നാണ് അംബേദ്കർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ സിറ്റിസൺഷിപ്പിനെ കുറിച്ചും അതുപോലെ പൗരധർമ്മത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. Citizenship, പൗരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരു രാജ്യവുമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ബന്ധമാണിത്. ഇത് വ്യക്തികൾക്ക് ചില അവകാശങ്ങൾ, വോട്ട് ചെയ്യാനുള്ള അവകാശം, നിയമപരിരക്ഷ, പാസ്പോർട്ട് ഇതൊക്കെ നൽകുന്നതിനോടൊപ്പം ചില കടമകളും നൽകുന്നുണ്ട്. നികുതി അടയ്ക്കുക, നിയമങ്ങൾ അനുസരിക്കുക, രാജ്യത്തോട് കൂറ് പുലർത്തുക വഴി. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരു രാജ്യവുമായിട്ടുള്ള നിയമപരമായിട്ടുള്ളൊരു ബന്ധമാണ് ഇത്. ചില അവകാശങ്ങളും അതുപോലെ എന്താണ് ചില കടമകളും ഓരോ വ്യക്തിക്കും ഈ ഒരു പൗരത്വം വഴി നൽകുന്നുണ്ട്. പൗരത്വം ലഭിക്കുന്ന വഴികൾ എന്ന് പറയുന്നത് ഒന്ന് ജന്മം കൊണ്ട്, ഒരു രാജ്യത്ത് ജനിക്കുന്നത് വഴി, അതുപോലെ വംശപരമ്പര, ഇപ്പോൾ മാതാപിതാക്കളുടെ പൗരത്വം വഴി, അതായത് ഇപ്പോൾ നമ്മളുടെ പാരൻസ് ആ രാജ്യക്കാരാണെങ്കിൽ നമുക്കെന്താണ് ആ രാജ്യത്ത് പൗരത്വം കിട്ടും. പിന്നെ ഒന്ന് നാച്ചുറലൈസേഷൻ, ഒരു രാജ്യത്ത് ദീർഘകാലം താമസിച്ചതിന് ശേഷം നിയമപരമായിട്ട് പൗരത്വം നേടുന്നത്. ഇവർക്ക് പുറമെ വിവാഹം വഴിയോ നിക്ഷേപം വഴിയോ ഒക്കെ പൗരത്വം ലഭിക്കാം. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ പൗരത്വ നിയമം വഴിയാണിത് നിയന്ത്രിക്കുന്നത്. മറ്റൊന്ന് പൗരധർമ്മം, സിവിക് വിർച്യു. പൗരത്വം എന്നതൊരു നിയമപരമായിട്ടുള്ള പദവിയാണെങ്കിൽ പൗരധർമ്മം എന്നത് ഒരു വ്യക്തിയുടെ പെരുമാറ്റവും സ്വഭാവമാണ്. സ്വന്തം താല്പര്യങ്ങളെക്കാൾ സമൂഹത്തിന്റെ പൊതുനന്മയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ് പൗരധർമ്മം എന്ന് പറയുന്നത്. സഹജീവിയോടുള്ള ബഹുമാനം, സഹകരണം, ഉത്തരവാദിത്വമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പൗരത്വത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തങ്ങൾ, ഇപ്പോൾ നിയമങ്ങൾ പാലിക്കുന്നതിനപ്പുറം ഒരു സമൂഹത്തെ സമാധാനപരമായിട്ട് നിലനിർത്താൻ പൗരന്മാർക്ക് ചില ധാർമ്മിക കടമകളുണ്ട്. പ്രധാനമായിട്ടും സത്യസന്ധത പുലർത്തുക, പരിസ്ഥിതി സംരക്ഷണം, അതുപോലെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ബഹുമാനിക്കുക എന്നിവയൊക്കെ ഇതിൽ പെടുന്നുണ്ട്. ഡിജിറ്റൽ ലോകത്ത് മറ്റുള്ളവരോട് മാന്യമായിട്ട് പെരുമാറുന്നതിനെ ഡിജിറ്റൽ പൗരത്വം എന്ന് വിളിക്കുന്നുണ്ട്. വോട്ടിങ്ങും പങ്കാളിത്തവും ജനാധിപത്യത്തിന്റെ ജീവവായുവാണ് വോട്ടവകാശം. നമുക്കൊക്കെ അറിയാം, നമ്മൾ ഭരിക്കേണ്ട നേതാക്കളെയും നിയമങ്ങളെയും നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഇത്തരത്തിലുള്ള വോട്ടിങ്ങിലൂടെയാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം വോട്ട് ചെയ്യുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. പൊതുവിഷയങ്ങളിൽ ചർച്ച നടത്തുക, പ്രശ്നങ്ങളിൽ ഇടപെടുക എന്നിവയൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇതുമായി ബന്ധപ്പെട്ട ധാർമ്മിക വെല്ലുവിളികൾ, ആളുകൾ വോട്ട് ചെയ്യാതിരിക്കുന്നത് ജനാധിപത്യത്തെ ദുർബലാക്കും. അതായത് അതുപോലെ ആളുകളെന്താണ് ഇപ്പോൾ അപ്പൊളിറ്റിക്കലായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയവാദം മറ്റൊക്കെ ആയിട്ട് വോട്ട് ചെയ്യാതിരിക്കുക, അതൊക്കെ എന്താണ് ജനാധിപത്യത്തെ ദുർബലാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ പണമോ മറ്റു സാധനങ്ങളോ വാങ്ങി വോട്ട് വിൽക്കുന്നത് ജനാധിപത്യത്തിന്റെ ധാർമ്മിക അടിത്തറയെ തകർക്കുന്ന കാര്യമാണ്. സിവിൽ ഡിസൊബീഡിയൻസ്, നമ്മൾ ഗാന്ധിയുടെ ആ ഒരു ഇതിൽ പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു സർക്കാരിന്റെ നിയമങ്ങൾ അനീതി നിറഞ്ഞതാണെങ്കിൽ അത് സമാധാനപരമായിട്ട് ലംഘിക്കുന്ന പ്രതിഷേധ രീതിയാണ് സിവിൽ നിയമലംഘനം എന്ന് പറയുന്നത്. സമൂഹത്തിൻ്റെ മനസ്സാക്ഷിയെ ഉണർത്താനാണ് ഇത് ചെയ്യുന്നത്. അക്രമരഹിതമായി നിയമം ലംഘിക്കുകയും രാജ്യത്തെ നിയമവ്യവസ്ഥയെ ബഹുമാനിച്ച് അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാകുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ രീതി. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഉപ്പ് സത്യാഗ്രഹം, മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ സിവിൽ റൈറ്റ്സ് മൂവ്മെൻറ്റ്, ഗ്രേറ്റ തുംബർഗിൻ്റെ കാലാവസ്ഥ സമരങ്ങൾ, ഇതൊക്കെ ഇതിനുള്ള ഉദാഹരണമാണ്. ഇത് അക്രമത്തിൽ നിന്ന് പൂർണ്ണമായും വ്യത്യസ്തമാണ്. വയലൻസ് അല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയാണ് ഇതിൽ ഉണ്ടാവുന്നത്. മറ്റൊന്ന് സാമൂഹിക പരിസ്ഥിതി ഉത്തരവാദിത്തങ്ങൾ. വരും തലമുറക്ക് കൂടി ഉപയോഗിക്കാൻ പാകത്തിൽ പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കുക എന്ന പൗരൻ്റെ ഒരു ധാർമ്മിക കടമയാണ്. പ്ലാസ്റ്റിക് കുറക്കുക, വെള്ളം സംരക്ഷിക്കുക, അതൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. അതുപോലെ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കാനും പരസ്പര സ്നേഹം നിലനിർത്താനും ഓരോ പൗരനും ഉത്തരവാദിത്തമുണ്ട്. കോവിഡ് പോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങളാണ് നമ്മെ സഹായിച്ചത്. സിവിക് എഡ്യൂക്കേഷൻ്റെ പ്രാധാന്യം. സിവിക് എഡ്യൂക്കേഷൻ അഥവാ പൗരബോധ വിദ്യാഭ്യാസം ആളുകളെ മികച്ച പൗരന്മാരാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. സർക്കാർ എങ്ങനെ പ്രവർത്തിക്കുന്നു, ജന തങ്ങളുടെ അവകാശങ്ങളും കടമകളും എന്തൊക്കെയാണ് ജനങ്ങളെ പഠിപ്പിക്കുന്നത് ഇതാണ്. അനീതിക്കെതിരെ ശബ്ദമുയർത്താനും പരസ്പരം ബഹുമാനിക്കാനും ഇത് പഠിപ്പിക്കുന്നുണ്ട്. ജനാധിപത്യത്തിൻ്റെ പങ്ക്. നിയമങ്ങൾ കൊണ്ടോ സ്ഥാപനങ്ങൾ കൊണ്ടോ മാത്രം ജനാധിപത്യം വിജയിക്കില്ല. അതിന് അറിവുള്ള ജനങ്ങൾ വേണം. ഫേക്ക് ന്യൂസ്, അതുപോലെ ധ്രുവീകരണം തുടങ്ങിയിട്ടുള്ള പുതിയ കാലത്തെ വെല്ലുവിളികളെ നേരിടാൻ ജനങ്ങൾക്ക് ഡിജിറ്റൽ ലിറ്ററസിയും സിവിക് എഡ്യൂക്കേഷനും വളരെ ആവശ്യമാണ്. വിമർശനാത്മകമായിട്ട് ചിന്തിക്കാനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും ഈ ഒരു വിദ്യാഭ്യാസം നമ്മെ സഹായിക്കുന്നുണ്ട്. സ്കൂളുകളിലുള്ള പൗരബോധ വിദ്യാഭ്യാസം. ഇന്ത്യയിലെ S C R T, N C R T പോലെയുള്ള സ്ഥാപനങ്ങൾ ഭരണഘടനാ മൂല്യങ്ങളായ നീതി, സമത്വം, മതേതരത്വം എന്നിവയൊക്കെ സ്കൂൾ പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിബേറ്റ്, പാർലമെൻറ്റുകൾ എന്നിവയിലൂടെ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ ജനാധിപത്യം ശീലിക്കുന്നുണ്ട്. ഇവിടെ അധ്യാപകർ കേവലം അറിവ് നൽകുന്നവർ മാത്രമല്ല, അവർ കുട്ടികൾക്ക് മാതൃകയാവേണ്ട വ്യക്തികൾ കൂടിയാണ്. ഈ നമ്മുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി കെ രാധാകൃഷ്ണൻ, രവീന്ദ്രനാഥ് ടാഗോർ ഇവരൊക്കെ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ച ആളുകളാണ്. ഇനി ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കൽ. ജനാധിപത്യ മൂല്യങ്ങൾ എന്നൊരിക്കൽ എന്നത് ഒരിക്കൽ ലഭിച്ചാൽ എക്കാലവും നിലനിൽക്കുന്ന ഒന്നല്ല. അവയെ നിരന്തരം നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യം, സമത്വം, നീതി, നിയമവാഴ്ച തുടങ്ങിയ തത്വങ്ങൾ നാം സംരക്ഷിക്കണം. സമത്വം ഉൾക്കൊള്ളലും. ജനാധിപത്യത്തിൻ്റെ ഹൃദയം എന്നത് എല്ലാ മനുഷ്യർക്കും തുല്യ മൂല്യമുണ്ട് എന്ന ചിന്തയാണ്. ജാതി, മതം, ലിംഗം തുടങ്ങിയവയുടെ പേരിൽ ആരും മാറ്റി നിർത്തപ്പെടാൻ പാടില്ല. ഇന്ത്യയിലെ നിയമങ്ങളുണ്ടെങ്കിലും ജാതി വിവേചനവും ലിംഗവിവേചനവും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇത് മറികടക്കാൻ അഫർമേറ്റീവ് ആക്ഷൻസ്, അതായത് സംവരണം പോലെയുള്ള നയങ്ങൾ വളരെ അത്യാവശ്യമാണ്. പിന്നോക്കം പോയവർക്ക് മുന്നിലെത്താൻ ഇത് സഹായിക്കുന്നു. ഇതൊരിക്കലും എന്താണ് മെറിറ്റിന് എതിരല്ല, മറിച്ച് ഓരോ വ്യക്തികൾക്കും വേണ്ട നീതി ഉറപ്പാക്കാനുള്ള മാർഗമാണിത്. അതുപോലെ ജനാധിപത്യ സ്ഥാപനങ്ങളെ സംരക്ഷിക്കൽ.
ഇന്ത്യയിലെ നിയമവാഴ്ച സംരക്ഷിക്കാനും തെരഞ്ഞെടുപ്പുകൾ സുതാര്യമാക്കാനും ശക്തമായിട്ടുള്ള സ്ഥാപനങ്ങൾ ആവശ്യമാണ്. അതിലൊന്നാണ് ഇൻഡിപെൻഡൻറ്റ് ജുഡീഷ്യറി, രാഷ്ട്രീയ സമ്മർദ്ദങ്ങളില്ലാതെ നീതി നടപ്പാക്കുന്ന കോടതികൾ. മറ്റൊന്ന് സ്വതന്ത്ര മാധ്യമങ്ങൾ, ഫ്രീ പ്രസ്, സർക്കാരിൻ്റെ തെറ്റുകൾ തുറന്നു കാട്ടാനും ജനങ്ങളെ വിവരങ്ങൾ അറിയിക്കാനുള്ള മാധ്യമ സ്വാതന്ത്ര്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, വിശ്വസനീയവും സുതാര്യവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുന്ന സ്ഥാപനം. ഈ സ്ഥാപനങ്ങളെ ഭരണാധികാരികളുടെ ഇടപെടലുകളിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് പൗരന്മാരുടെ കടമയാണ്. അതിനാണ് ആർ ടി ഐ, നമുക്കറിയാം വിവരാവകാശം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, റൈറ്റ് ടു ഇൻഫർമേഷൻ പോലെയുള്ള നിയമങ്ങൾ ഉപയോഗിച്ച് ജനങ്ങൾ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തണം. മൗനം പാലിക്കുന്നത് ഏകാധിപത്യത്തിലേക്ക് നയിക്കും. ഇപ്പോൾ ആർ ടി ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അതിനെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാൻ, ഇപ്പോൾ ഫണ്ട് അലോക്കേഷൻ എങ്ങനെയാണ്, ഇതൊക്കെ എന്താണ് നമുക്ക് വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്താണ് കൃത്യമായിട്ട് ഓരോ ഓഫീസിലും അതിനൊരു അധികാരി ഉണ്ടാവും, അവർ തരണം. അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് അവർ ഇത്ര ദിവസത്തിനുള്ളിൽ തന്നില്ലെങ്കിൽ അവർക്ക് അതിനെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റും, അതിൻ്റെ ഹയർ അതോറിറ്റിക്ക് നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇതിൽ പഠിക്കാനുള്ളത്. Citizenship, പൗരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരു രാജ്യവുമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ബന്ധമാണ്. പൗരധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ലാഭത്തേക്കാൾ സമൂഹത്തിൻ്റെ പൊതുനന്മയ്ക്ക് പ്രാധാന്യം നൽകുന്ന പെരുമാറ്റത്തിനെയാണ് പറയാം. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള ടേബിൾസാണ് കൊടുത്തിട്ടുള്ളത്, കൃത്യമായിട്ട് നോക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. Thank you.